നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഹൈന്ദവ പുരാണങ്ങളും വിശ്വാസങ്ങളും പ്രകാരം ഒരു മരണം നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ കർമ്മങ്ങൾ നടന്ന് സംസ്കാരം നടക്കുന്നത് വരെയുള്ള സമയം മരിച്ച വ്യക്തിയുടെ ആത്മാവും യമകിങ്കരന്മാരും മരിച്ച ശരീരത്തിൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരിക്കും എന്നാണ് കരുതപ്പെടുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് മരണ വീട്ടിൽ പോകുന്ന സമയത്ത് ചില തെറ്റുകൾ ചെയ്യാനായിട്ട് പാടില്ല. മരണ വീട്ടിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം യമകിങ്കരന്മാരുടെ ദൃഷ്ടി നമ്മളിലേക്ക് പതിയും എന്നാണ് പറയുന്നത്. നമ്മൾ ഒരു മരണ വീട്ടിൽ ചെല്ലുന്ന സമയത്ത് അവിടെ ഉച്ചരിക്കുന്ന വാക്കുകൾ, പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ, നമ്മളുടെ നോട്ടവും ചിന്തയും പോലും യമകിങ്കരന്മാരുടെ ദൃഷ്ടിക്ക് വിധേയമാകുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഒരു മരണ വീട്ടിൽ പോയാൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളെക്കുറിച്ചും മരണ വീട്ടിൽ പോയിട്ട് നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു വന്നാൽ നമ്മുടെ വീട്ടിൽ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളെക്കുറിച്ചുമാണ്. നമ്മളെല്ലാവരും തന്നെ വളരെ കൃത്യമായിട്ട് പാലിക്കേണ്ട, വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണിത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഒരു മരണ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നിശബ്ദത പാലിക്കുക എന്നതാണ്. മരണ വീട്ടിൽ നിന്ന് ഒരു കാരണവശാലും ഉച്ചത്തിൽ സംസാരിക്കുകയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളെക്കുറിച്ച് വ്യക്തിപരമായിട്ടും അല്ലാതെയുമുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയോ ഒന്നും തന്നെ ചെയ്യാനായിട്ട് പാടില്ല. മരിച്ച വ്യക്തിയുടെ ആത്മാവ് പരമാത്മാവിലേക്ക് മടങ്ങുന്ന സമയമായിട്ടാണ് ഈ സംസ്കാര ചടങ്ങുകൾ നടക്കുന്ന സമയത്തെ കണക്കാക്കുന്നത്. ആ ഒരു സമയത്ത് നമ്മൾ ഉച്ചത്തിൽ സംസാരിക്കുന്നതൊക്കെ ആ ആത്മാവിൻ്റെ പരമാത്മാവിലേക്കുള്ള വഴിയെ തടസ്സപ്പെടുത്തുന്നതിന് തുല്യമായിട്ട്, അല്ലെങ്കിൽ ആ ആത്മാവിനെ മടക്കി വിളിക്കുന്നതിന് തുല്യമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഒരു സംസ്കാര ചടങ്ങിന് പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഉറക്കെ സംസാരിക്കാനോ സൗഹൃദം പങ്കുവയ്ക്കാനോ ഒന്നും തന്നെ പാടുള്ളതല്ല. ഇനി അടുത്ത ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു മരണ വീട്ടിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞ് മൃതദേഹം കണ്ടയുടനെ തന്നെ നിങ്ങൾ shiva shiva എന്ന് പറയണം. ഇനി ചില ഘട്ടങ്ങളിൽ നിങ്ങൾ മരണ വീട്ടിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷമായിരിക്കും ബോഡി അവിടേക്ക് കൊണ്ടുവരുന്നത്, മൃതദേഹം അവിടേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ നിങ്ങൾ മരണ വീട്ടിനുള്ളിലേക്ക് പ്രവേശിച്ച ഉടൻ തന്നെ മൃതദേഹം കണ്ടില്ല എന്നുണ്ടെങ്കിൽ പോലും shiva shiva എന്ന് പറയണം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഇനി ഇങ്ങനെ മരണ വീട്ടിലേക്ക് നിങ്ങൾ പോകുന്നത് മാത്രമല്ല, നിങ്ങൾ ഒരു വഴിയിലൂടെ പോവുകയാണ്, ആ വഴിയരികിലുള്ള വീട്ടിൽ ഒരാൾ മരണപ്പെട്ടിരിക്കുന്നു, അതിൻ്റെ മുന്നിലെ കൂടെയാണ് നിങ്ങൾ പാസ് ചെയ്ത് പോകുന്നത് എന്നുണ്ടെങ്കിൽ ആ വീടിൻ്റെ മുന്നിലെത്തുന്ന സമയത്ത് നിങ്ങൾക്ക് പരിചയമുള്ളവരോ ഇല്ലാത്തവരോ ആരും തന്നെ ആയിക്കൊള്ളട്ടെ, ഇതുപോലെ shiva shiva എന്ന് പറയുക. ഒരു തരത്തിലുള്ള ദോഷങ്ങളും നിങ്ങളെ ബാധിക്കാതിരിക്കാനാണ് നമ്മളിങ്ങനെ പറയുന്നത്. ഇനി അടുത്ത ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ മരണ വീട്ടിൽ പോയി കഴിഞ്ഞാൽ മൃതദേഹത്തിൽ അർപ്പിക്കാൻ പൂക്കളൊക്കെ നൽകാറുണ്ട്. ഇങ്ങനെ നൽകുന്ന പൂക്കൾ ഒരു കാരണവശാലും നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവരാൻ പാടില്ല. ആ ഒരു കർമ്മം നടക്കുന്ന സമയത്ത് ആ വീട്ടിൽ നിന്നും തരുന്ന ഒരു വസ്തുക്കളും നമ്മൾ പോക്കറ്റിലൊന്നും ഇട്ടുകൊണ്ട് വീട്ടിലേക്ക് വരരുത്. അത് മൃതദേഹത്തിൽ തന്നെ അർപ്പിക്കണം. മുതിർന്നവരൊക്കെ ഈ കാര്യം കൃത്യമായിട്ട് തന്നെ ചെയ്യും. ഈ ഘട്ടത്തിൽ നമ്മൾ കുഞ്ഞുങ്ങളെയാണ് ശ്രദ്ധിക്കേണ്ടത്. കുട്ടികൾ ചിലപ്പോൾ ഈ പൂക്കളൊക്കെ എടുത്തു വച്ച് വീട്ടിൽ കൊണ്ടുവരും. ആ കാര്യത്തിൽ നിങ്ങളുടെ ഒരു കണ്ണ് എപ്പോഴും കുഞ്ഞുങ്ങളുടെ മേലുണ്ടായിരിക്കണം. ഒരു പൂവല്ലേ എടുത്തോട്ടെ എന്ന ഭാവത്തിൽ അതിനെ കാണരുത്. ഇത് നിങ്ങളുടെ വീട്ടിലേക്ക് ദോഷം വിളിച്ചു വരുത്തുന്ന കാര്യമാണ്. അപ്പോൾ മരണ വീട്ടിൽ നിന്ന് ഒരു കാരണവശാലും ഒരു വസ്തുക്കളും നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവരാതിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, മരണ വീട്ടിൽ പോയി കഴിഞ്ഞാൽ മരിച്ചിരിക്കുന്നവരുമായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ, ഏതെങ്കിലും തരത്തിലുള്ള ശത്രുത അങ്ങനെയൊക്കെ ഉണ്ടാവാലോ അല്ലേ? പക്ഷെ നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യവും മരിച്ചു കിടക്കുന്ന വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ പറയാനായിട്ട് പാടില്ല. നിങ്ങളുടെ എത്ര വലിയ ശത്രുവാണെങ്കിലും മരണ വീട്ടിൽ കുറ്റം പറയുന്നത്, അല്ലെങ്കിൽ മരിച്ച ആളിനെ കുറിച്ച് ദോഷം പറയുന്നത്, നെഗറ്റീവായിട്ട് പറയുന്നത്, നെഗറ്റീവായിട്ടുള്ള ഭാവങ്ങളെ പ്രകടിപ്പിക്കുന്നത് ഒക്കെയും തന്നെ നിങ്ങൾക്ക് വളരെയധികം ദോഷം വിളിച്ചു വരുത്തുന്ന കാര്യമാണ്. അയാൾ നിങ്ങളോട് ചെയ്തിരിക്കുന്ന ദ്രോഹങ്ങളെക്കുറിച്ചായാലും അല്ലെങ്കിൽ അയാൾ ചെയ്തിരിക്കുന്ന ദുഷ്പ്രവർത്തികളെക്കുറിച്ചായാലും ഒന്നും തന്നെ നിങ്ങൾ ചിന്തിക്കാൻ പോലും പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പലരും ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. നമ്മളെപ്പോഴും പറയാറില്ലേ, ഒരാൾ ചെയ്ത തെറ്റുകളൊക്കെ ഇല്ലാതാവുന്നത് മരണത്തോടെയാണ്. അപ്പോൾ അദ്ദേഹം മരിച്ചു കഴിഞ്ഞാൽ, ആ ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ അവിടെ നിങ്ങളുടെ ശത്രുതയും പകയും ഒക്കെ നിങ്ങൾ നിർത്തണം. ഒരു കാരണവശാലും മൃതദേഹത്തിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ മനസ്സിൽ പോലും ഇങ്ങനെയുള്ള ഒരു ചിന്ത വരാനായിട്ട് പാടില്ല. അപ്പൊ മരണ വീട്ടിൽ നമ്മൾ ചെയ്യേണ്ട അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി. ഇനി മരണ വീട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് കുളിച്ച് ശരീരശുദ്ധി വരുത്തുക എന്നുള്ളതാണ്. പണ്ടുള്ളവരൊക്കെ മരണ വീട്ടിൽ പോയി വന്നു കഴിഞ്ഞാൽ കുളിച്ചു കഴിഞ്ഞാൽ മാത്രമേ വീടിനുള്ളിലേക്ക് പ്രവേശിക്കുകയുള്ളൂ.
അന്ന് വീടിൻ്റെ പുറത്തായിരുന്നു കുളിമുറി ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല. നമുക്ക് കുളിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ വീടിനുള്ളിലേക്ക് പ്രവേശിക്കണം. അപ്പോൾ അതിനു മുന്നേ ആയിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, പുറത്ത് പൈപ്പോ അല്ലെങ്കിൽ നിങ്ങൾ മരണ വീട്ടിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് ഒരു ബക്കറ്റിൽ വെള്ളം നിങ്ങളുടെ വീട്ടിൻ്റെ പുറത്തായിട്ട് വയ്ക്കുക. ശേഷം അതിൽ നിന്ന് അല്പം വെള്ളമെടുത്ത് മൂന്ന് തവണ നിങ്ങളുടെ തലയ്ക്ക് കുടഞ്ഞ ശേഷം വേണം, തലയ്ക്ക് തളിച്ച ശേഷം വേണം നിങ്ങൾ വീടിനകത്തേക്ക് പ്രവേശിക്കാനായിട്ട്. ഇനി വീടിനകത്തേക്ക് പ്രവേശിച്ച ഉടനെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം കുളിമുറിയിലേക്കാണ് പോകേണ്ടത്. കുളിമുറിയിൽ പോയി നിങ്ങൾ കുളിച്ച് ശുദ്ധി വരുത്തുക. ഇപ്പൊ വീട്ടിൽ മറ്റംഗങ്ങളുണ്ടെങ്കിൽ മറ്റെവിടെയും തൊടാതെ നിങ്ങളുടെ വസ്ത്രങ്ങളൊക്കെ എടുത്തു തരാനായിട്ട് പറയുക. ഇനി വീട്ടിലുള്ള എല്ലാവരും മരണ വീട്ടിൽ പോകുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീ മരണ വീട്ടിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ, വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ ആയിട്ട് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കണക്ക് കൂട്ടി വസ്ത്രങ്ങളൊക്കെയും തന്നെ നിങ്ങൾക്ക് വന്ന് കുളിച്ച് മാറ്റാനാവശ്യമായിട്ടുള്ള വസ്ത്രങ്ങൾ കുളിമുറിയിൽ എടുത്തു വച്ചതിന് ശേഷം വേണം പോകാനായിട്ട്. കുളിച്ച് ശുദ്ധിയായി ആ വസ്ത്രങ്ങൾ അലക്കിയിട്ട ശേഷം മാത്രമേ നിങ്ങൾ മറ്റു വസ്തുക്കൾ, വീട്ടിലുള്ള മറ്റു വസ്തുക്കളായാലും നിങ്ങളുടെ വീടിൻ്റെ അടുക്കളയിലേക്കായാലും പൂജാമുറിയിലേക്കായാലും ഒക്കെയും പ്രവേശിക്കാനായിട്ട് പാടുള്ളൂ. ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് കേട്ടോ. കാരണം പട്ടട ദോഷം നമ്മൾ ശരിയായ രീതിയിൽ മരണാനന്തര കർമ്മങ്ങൾ കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ശരിയായ രീതിയിൽ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ദോഷങ്ങൾ നമ്മൾ പിടികൂടും. അപ്പോൾ അത് വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ മരണ വീട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞ് കുളിച്ച് ശുദ്ധിയായി സന്ധ്യാനേരത്ത് നിലവിളക്ക് തെളിയിച്ചു വെച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് ആ ദിവസം നിങ്ങൾ മരണ വീട്ടിൽ പോയി വന്ന ദിവസം സന്ധ്യസമയത്ത് മഹാമൃത്യുഞ്ജയ മന്ത്രം ജപിക്കുക. കാരണം നിങ്ങൾ മരണ വീട്ടിൽ പോകുമ്പോഴും പോയി വന്നു കഴിഞ്ഞാലും നിങ്ങളുടെ മനസ്സിൽ മരണവുമായി ബന്ധപ്പെട്ട ചിന്തകളും ഭയവും ഒക്കെ ഉണ്ടാവും. അങ്ങനെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇത് നമ്മളിൽ നെഗറ്റീവ് എനർജി ഉണ്ടാക്കും. അതുമൂലം പല ബുദ്ധിമുട്ടുകളും നമ്മൾ നേരിടേണ്ടതായിട്ട് വരും. ചില ആൾക്കാർക്ക് മരണ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഭയമൊക്കെ വളരെ വലിയ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ടാണ് മഹാമൃത്യുഞ്ജയ മന്ത്രം ജപിക്കണം എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ രാത്രിയാണ് മരണ വീട്ടിൽ നിന്നും മടങ്ങിയെത്തുന്നത് എന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് മഹാമൃത്യുഞ്ജയ മന്ത്രം ജപിക്കാവുന്നതാണ്. ഇനി അതുപോലെ തന്നെ മരണ വീട്ടിൽ നിന്ന് ചടങ്ങുകൾ കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്തും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഒരു തവണ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു കയറാനോ തിരിഞ്ഞു നോക്കാനോ പാടുള്ളതല്ല. അതുപോലെ യാത്ര പറഞ്ഞിറങ്ങാനും പാടില്ല. മരണ വീട്ടിൽ നിന്ന് നമ്മൾ മറ്റൊരാളോട് യാത്ര പറഞ്ഞിറങ്ങുന്നതും നന്നല്ല.
പിന്നീട് ആ വീട്ടിൽ പോകാൻ പാടില്ല എന്നല്ല, നിങ്ങൾ മരണത്തിൻ്റെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു പുറത്തേക്ക് ഇറങ്ങുന്നു. ഇറങ്ങിയതിനു ശേഷം എന്തെങ്കിലും മറന്നുപോയിട്ടോ അല്ലെങ്കിൽ അതുപോലെ മറ്റെന്തെങ്കിലും കാര്യത്തിനായിട്ടോ ആ വീട്ടിലേക്ക് പിന്നെയും തിരിച്ചു കയറാനായിട്ട് പാടില്ല. നിങ്ങൾക്ക് മറ്റൊരു ദിവസം വീണ്ടും വരാം, അല്ലെങ്കിൽ നാളെ തന്നെ വീണ്ടും വരാം. പക്ഷെ ആ ദിവസം അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് നിങ്ങളുടെ എല്ലാ വസ്തുക്കളും എടുത്തുകൊണ്ടാണ് ഇറങ്ങുന്നത് എന്നുള്ളതൊന്ന് ഉറപ്പാക്കുക. ശേഷം അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ തിരിഞ്ഞു നോക്കാതെ നിങ്ങളുടെ യാത്ര തുടരുക എന്നുള്ളതാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെയും എല്ലാവരും നിർബന്ധമായിട്ടും പാലിക്കേണ്ടതാണ്. ഇല്ലാത്ത പക്ഷം പലതരത്തിലുള്ള ദോഷങ്ങൾ നമുക്കുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ സംശയങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.